നമസ്കാരം, ന്യൂസ് കാർഡിലേക്ക് സ്വാഗതം. അസാധാരണ നീക്കവുമായി കേരളം ചടുല നൃത്തമാടുകയാണ്. രാഷ്ട്രപതിക്കെതിരെ സുപ്രീം കോടതിയെ സമീപിച്ചിരിക്കുകയാണ് കേരള സർക്കാർ. രാജ്യത്തിന്റെ ഭരണത്തലവനെതിരെ സുപ്രീം കോടതിയെ സമീപിക്കുക തീർത്തും അസാധാരണപരമായ കാര്യമാണ്. എന്നിട്ടും കേരളം ആ ധൈര്യം കാണിച്ചിരിക്കുകയാണ്. സുപ്രീം കോടതി വിധികളെ പോലും പുനഃപരിശോധിക്കാനുള്ള അധികാരമുള്ള രാജ്യത്തിന്റെ ഭരണഘടനാ തലവനാണ് രാഷ്ട്രപതി. ഇതെല്ലാം അറിഞ്ഞും നിയമ പോരാട്ടത്തിന് ഇറങ്ങുകയാണ് കേരളം. നിയമസഭ പാസാക്കിയ ബില്ലുകളിൽ തീരുമാനം വൈകുന്നതിനെതിരെയാണ് ഹർജി. ഗവർണർ രാഷ്ട്രപതിക്ക് അയച്ച മൂന്ന് ബില്ലുകളിൽ തീരുമാനമെടുക്കുന്നില്ല എന്ന് കാട്ടിയാണ് സംസ്ഥാനം റിട്ട് ഹർജി നൽകിയിരിക്കുന്നത്. സംസ്ഥാന ചീഫ് സെക്രട്ടറിയും T P Ramakrishnan M L എയുമാണ് കേസിലെ ഹർജിക്കാർ. രാഷ്ട്രപതിയുടെ സെക്രട്ടറിയെയും ഗവർണറെയും കേസിൽ കക്ഷി ചേർത്തിട്ടുണ്ട്. രാഷ്ട്രപതിയെ നേരിട്ട് കേസിൽ കക്ഷിയാക്കുന്നില്ല. ഭരണഘടനാപരമായ തെറ്റായ കീഴ്വഴക്കമെന്നാണ് സംസ്ഥാനം ഹർജിയിൽ പറഞ്ഞിരിക്കുന്നത്. കാരണമില്ലാതെ ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയച്ച ഗവർണറുടെ നടപടിയും ഹർജിയിൽ ചോദ്യം ചെയ്യപ്പെടുന്നുണ്ട്. ഭരണഘടനാപരമായ പ്രശ്നങ്ങൾ തോന്നുകയാണെങ്കിൽ ഗവർണർക്ക് ബില്ലുകൾ രാഷ്ട്രപതിക്ക് അയക്കാം. എന്നാൽ ഇത്തവണ രാഷ്ട്രപതിക്ക് അയച്ചതിൽ കാരണം വ്യക്തമാക്കിയിട്ടില്ല. ബില്ലിൽ ഒപ്പിടാത്ത ഗവർണറുടെ നടപടിക്കെതിരെ സുപ്രീം കോടതിയിൽ കേരളത്തിന്റെ ഹർജി നിലവിലുണ്ട്. ലോകായുക്തയുടെ അധികാരം വെട്ടിക്കുറയ്ക്കുന്ന ബില്ലിന് രാഷ്ട്രപതി അനുമതി നൽകിയിരുന്നു. എന്നാൽ ചാൻസലർ സ്ഥാനത്തു നിന്നും ഗവർണറെ പുറത്താക്കുന്നത് ഉൾപ്പെടെയുള്ള സർവകലാശാല നിയമ ഭേദഗതി ബില്ലുകളും മിൽമയുടെ ഭരണം സർക്കാർ നിയന്ത്രണത്തിൽ ആക്കുന്നതിനുള്ള ബില്ലും രാഷ്ട്രപതി തടഞ്ഞു വെച്ചിരിക്കുകയാണ്. ഇതും തിരിച്ചടിയായ സാഹചര്യത്തിലാണ് സുപ്രീം കോടതിയെ സമീപിച്ചത്. രാഷ്ട്രപതിയുടെ അനുമതി ആവശ്യമുള്ള പ്രത്യേക വിഭാഗങ്ങളിൽ പെടുന്നതല്ല ഈ ബില്ലുകൾ എന്നാണ് സർക്കാർ നിലപാട്. നിർണായക നിയമ ഉപദേശത്തിന്റെ അടിസ്ഥാനത്തിലായിരുന്നു ഈ നീക്കം. നിയമസഭ പാസാക്കിയ ഏഴ് ബില്ലുകളാണ് ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാൻ രാഷ്ട്രപതിക്ക് അയച്ചത്. ഇതിൽ ലോകായുക്ത ബില്ലിന് മാത്രമാണ് അംഗീകാരം ലഭിച്ചത്. മറ്റ് മൂന്ന് ബില്ലുകൾ രാഷ്ട്രപതി തിരിച്ചയച്ചിരുന്നു. എന്നാൽ ശേഷിക്കുന്ന മൂന്ന് ബില്ലുകളിൽ രാഷ്ട്രപതി തീരുമാനമെടുത്തിരുന്നില്ല. ഇത് ചൂണ്ടിക്കാട്ടിയാണ് സംസ്ഥാനം കോടതിയെ സമീപിച്ചിരിക്കുന്നത്. രാഷ്ട്രപതിക്കെതിരായ പരോക്ഷ പരാതിയായതുകൊണ്ട് തന്നെ സുപ്രീം കോടതിയുടെ നിലപാട് നിർണായകമാകും. കേരളത്തിന്റെ ഹർജിയിൽ സുപ്രീം കോടതി എടുക്കുന്ന ഓരോ നിലപാടും നിർണായകമാണ്. നേരത്തെ വായ്പ എടുക്കുന്ന വിഷയത്തിൽ കേന്ദ്ര സർക്കാർ നിലപാടുകളെ കേരളം സുപ്രീം കോടതിയിൽ ചോദ്യം ചെയ്തിരുന്നു. അത് ഫലം കാണുകയും ചെയ്തുവെന്നാണ് വിലയിരുത്തൽ. നേരത്തെ ബില്ലുകൾ തടഞ്ഞു വെക്കുന്നതിൽ ഗവർണർ ആരിഫ് മുഹമ്മദ് ഖാനെതിരെയും കോടതിയിൽ നിന്നും പരാമർശം വന്നു. എന്നാൽ സുപ്രീം കോടതിക്ക് മുകളിലുള്ള ഭരണഘടന പദവിയാണ് രാഷ്ട്രപതിയുടേത്. രാഷ്ട്രപതിക്ക് നിയമപരമായ നിരവധി പരിരക്ഷയുമുണ്ട്. ഈ സാഹചര്യത്തിൽ കേരളത്തിന്റെ ബില്ലുകളിൽ നിയമ പോരാട്ടം അതിനിർണായകം തന്നെയാണ്. ഇതോടെ സർവകലാശാലകളിൽ ഗവർണർക്ക് കൂടുതൽ കരുത്തും കിട്ടി. ഇതിനെ മറികടക്കുവാനാണ് സുപ്രീം കോടതിയിലെ പുതിയ നീക്കം കേരളം നടത്തുന്നതും.